എന്താ സൗണ്ട് കേട്ടെ? ഇതിൽ സിഗ്നൽ കാണിച്ചപ്പോൾ തന്നെ സൗണ്ട് കേട്ടു. ഇവിടെ ആരാ നടക്കുന്നേ? അമ്മേ, അമ്മയാണോ? നമ്മുടെ മൈൻഡ് സെറ്റ് അത് ഗോസ്റ്റ്. അയ്യോ, ഓല ഇപ്പം കാണിക്കുന്ന സൗണ്ട് കേട്ടില്ലേ? ഇവിടെ ഒന്നും കാണത്തില്ലായിരിക്കും.
Ghost signal acquired.
Hi, welcome to Daring Surya. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലാസ്റ്റ് ഇട്ട് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. സോ എന്റെ വീടിന്റെ ടെറസിൽ വെച്ചിട്ട് ഞാൻ ഒരു നീക്കർഫോണിക് ആപ്പ് എന്ന് പറഞ്ഞ ആപ്പ് ട്രൈ ചെയ്തുകൊണ്ട് തന്നെ ഗോസ്റ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിരുന്നു. സോ ഇന്ന് അതിന്റെ കണ്ടിന്യൂവേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, ബട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയാം. അത് റിലേറ്റഡ് ആയിട്ടെന്ന് ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ അതേ വീട്ടിൽ തന്നെ എന്റെ വീടിന്റെ ബാക്ക് സൈഡിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ഒരു സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിൽ പട്ടി ശരിക്കും കുരയ്ക്കുന്നത് കണ്ടു കാണുമായിരിക്കും, പട്ടി ഓലയിടുന്നത് കേട്ട് കാണുമായിരിക്കും, കുരയ്ക്കുന്നതല്ല. സോ അത് വന്നിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ബാക്ക് സൈഡ് വന്നിട്ട് ഫുള്ള് കണ്ടമാണ്. സോ മൊത്തം വെള്ളം കെട്ടി കിടക്കുന്ന ഒരു ഏരിയ ആണ്, പിന്നെ അങ്ങോട്ട് ഓപ്പണായിട്ട്. സോ അവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. സോ ഇന്ന് വന്നിട്ട് ആ കണ്ടം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഒരു ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടല്ലോ, സോ അവിടെ നിന്നാണ് ഞാൻ ഇപ്പോൾ വീഡിയോ സ്റ്റാ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ വീടിന്റെ ബാക്ക് സൈഡ് കുറച്ച് മാറിയാണ് ഈ ഒരു സ്പോട്ടുള്ളത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഇന്നിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത്, അന്ന് നമ്മളൊരു ആപ്ലിക്കേഷൻ ട്രൈ ചെയ്തില്ലായിരുന്നു, നീക്കർഫോണിക് എന്ന് പറയുന്ന ഗോസ്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷന്. സോ ഇന്ന് ചെയ്യാൻ പോകുന്നത് വേറൊരു ആപ്പാണ്. അതായത് ഗോസ്റ്റിൻ്റെ ഗോസ്റ്റ് ഡിറ്റക്ടർ എന്നാണ് ആപ്പിന്റെ പേര്. സോ അത് വെച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് ഒരു കാര്യം പറയാം, ഇത് വന്നിട്ട് കംപ്ലീറ്റ്ലി വന്നിട്ട് ഒരു കണ്ടൻറ്റിന് വേണ്ടി മാത്രം ചെയ്യുന്ന സംഭവമാണ്. ഇതാരും തന്നെ വീട്ടുകളിൽ ട്രൈ ചെയ്യരുത്. ഓക്കെ, ഞാനത് ഫസ്റ്റ് തന്നെ പറഞ്ഞേക്കുവാണ്. സോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നൈറ്റ് വിഷൻ ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പം ഇവിടെ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള വേറൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ റെൻറ്റിന് താമസിക്കുന്ന വീടാണ്. സോ ഇതിന്റെ ഒരു ഓണർ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, അതായത് കോവിഡ് സമയത്തൊക്കെ മരിച്ചായിരുന്നു, മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. സോ അവരടക്കം ചെയ്തിരിക്കുന്നത് ഞാൻ ഈ നിൽക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ. സോ ഇത്രയും ഡിസ്റ്റൻസ് വരത്തുള്ളൂ, ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ഇനി കൈ അകലം ഡിസ്റ്റൻസ് മാത്രമേ വരത്തുള്ളൂ ആ അടക്കം ചെയ്തിരിക്കുന്ന ആ സ്പോട്ട്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ ചില ഏരിയകളിൽ വന്നിട്ട് ഇതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ ഒരാളാണ് മരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരെ വന്നിട്ട് അതേ പുരയിടത്തിന് ചുറ്റും ഏതെങ്കിലും ഒരു സ്ഥലത്ത് തന്നെ അവരടക്കം ചെയ്യുന്നൊരു സംഭവമുണ്ട്. സോ ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ്. നിങ്ങളുടെ അവിടെ അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. ഓക്കെ, സോ ഇപ്പോൾ നമുക്ക് വന്നിട്ട് ആപ്ലിക്കേഷൻ ട്രൈ. കൊക്കിൻ്റെ പറവയുടെ സൗണ്ടായിട്ട് കൊക്ക് ഈ സമയത്ത് ആ വെട്ടം അടിച്ചിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും. സോ കേട്ടോ, മറ്റേ പറവില്ല, രാത്രിയിലൊരു പറവുണ്ടല്ലോ, അത് കൊക്കല്ല വേറൊരു. സോ അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടെ. സോ നമുക്ക് വന്നിട്ട് ആ ഗോസ്റ്റ് ഡിറ്റക്ടർ എന്ന ആപ്പ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം മാറിയാണ് ഷൂട്ട് ചെയ്യുന്നത്, എന്നിട്ട് പോലും വിയർക്കുന്നുണ്ട് ശരിക്ക്. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഇതാണ് ആ ആപ്പ് ഗോസ്റ്റ് ഡിറ്റക്ടർ. സോ നമുക്കിതിൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു സെക്കൻഡ്, ഒരു കൈ ആയതുകൊണ്ട്. ഓക്കെ, സ്റ്റാർട്ടായിട്ടുണ്ട്. ഏതെങ്കിലും ടൈപ്പിൽ ഗോസ്റ്റുകൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ത്രൂ നിങ്ങളെ കാണിക്കാം. അത് നിങ്ങളുള്ള സ്പേസ് കാണിക്കാം. നിങ്ങളുള്ള സ്പേസ് അല്ല, സോറി, പ്ലേസ് കാണിക്കാം. ഇവിടെ ഫുള്ള് ഇത് ഇതൊക്കെ വന്നിട്ട് തേയിലയുടെ, തേയിലയും പോട്ടെ, കുരുമുളകിൻ്റെ ഒരു മരമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ഓപ്പൺ പ്ലേസ്. ഫുള്ള് കണ്ടോണ് ഇവിടെ, ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെ ഒന്നും തന്നെ കാണുന്നില്ല എനിക്ക്. അതുകൊണ്ട് ഈ ഭാഗത്തായിട്ട് ഡോട്ട് കാണിക്കുന്നുണ്ട്, കണ്ടോ? താഴെ സൈഡ് ഇവിടെ ഡോട്ട് കാണിക്കുന്നുണ്ട്.
Ghost signal acquired.
എവിടെ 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 സിഗ്നൽ കാണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏയ്,
Signal lost.
ഞാൻ അതേ സ്പോട്ടിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. ഏയ്, എൻ്റെ എന്ത് സൗണ്ട് കേട്ടേ?
Signal lost.
ഈ ചെടിയിലോട്ടൊന്നും വീണ സൗണ്ട് കേട്ടില്ല ഇപ്പോൾ. അവിടെ ലൈറ്റ് കത്തുന്നില്ല, അതാണ് എൻ്റെ വീട്. ഈ ചെടിയിലോട്ട് ഇപ്പോൾ എന്തോന്ന് വീഴുന്ന സൗണ്ട് കേട്ട്. കണ്ട് ഈ ചെടിയിലോട്ട്.
Ghost signal acquired.
ഈ ഭാഗത്തായിട്ട് കാണിക്കുന്നത് കേട്ടോ, ഈ സൈഡാണ് കാണിക്കുന്നത്, ഈ സൈഡിലാണ് കാണിക്കുന്നത്.
Ghost signal acquired.
Ask a question. ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടോ ഇവിടെ?
Signal lost.
പൊന്നാ പട്ടി പറിക്കുന്ന അന്നത്തെ കൂട്ടനെ അന്നത്തെ പോലെ തന്നെ പട്ടി പറിക്കുന്നുണ്ട്,
Signal lost.
പട്ടി പറിക്കുന്നുണ്ട് അന്നത്തെ പോലെ തന്നെ. ഗൈസ്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളതായിരിക്കും, മനസ്സിലാവുമായിരിക്കും. സോ കഴിഞ്ഞ വീഡിയോയിൽ വന്ന് ഇതുപോലെ തന്നെ പട്ടി കുറച്ചിട്ടുണ്ടായിരുന്നു. പട്ടി കുറയ്ക്കുന്ന സൗണ്ട്, ഓലിടുന്ന സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ വന്നിട്ട് പട്ടി കുറയ്ക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീടിനകത്ത് കിടക്കുന്ന സമയത്ത് പോലും കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ
Ghost signal acquired.
കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഈ ഏരിയയിലുള്ള കുറച്ച് പട്ടികൾ വന്നിട്ട് രാത്രി സമയങ്ങളിൽ ചില സമയത്തിൽ ഓലിയിടുന്നുണ്ട്. പട്ടീനെ ഇടൂല്ല സൗണ്ട്, കുഴപ്പം അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പോലും ആ സൗണ്ട് കേൾക്കാറുണ്ടായിരുന്നു. സോ ഇപ്പോൾ വന്നിട്ട് ഈ വെളിച്ചത്തിനെങ്ങാനും കണ്ട് മേ ബി അത് വന്നിട്ട്
Ghost signal acquired.
Signal കിട്ടിയെന്ന് പറയുന്നു. ഒന്ന് നോക്കാം.
Signal lost.
എടാ
Signal lost.
ഇവിടെ ഇപ്പോൾ കുറേ നേരം നടന്നിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ. എന്നാൽ പിന്നെ ഇവിടെ ഒന്നും കാണത്തില്ലായിരിക്കും.
Ghost signal acquired. Ghost signal acquired.
എവിടാണത്? ഈ ഭാഗത്തായിട്ടാണ് കാണിക്കുന്നത്.
അതെന്താ സൗണ്ട് കേട്ടെ? ഇതിൽ സിഗ്നൽ കാണിച്ചപ്പോൾ തന്നെ സൗണ്ട് കേട്ടു ഇവിടെ. ആ ബാത്റൂമിൻ്റെ
Signal lost.
ബാത്റൂമിൻ്റെ കഥയിലെന്തോ ഇടിക്കുന്ന സൗണ്ട് കേട്ടില്ല ഇപ്പം. ഇതിലെന്തോ വന്ന് വീഴുന്ന സൗണ്ടാണ് കേട്ടോ ഇപ്പോൾ.
Scan terminated.
കൈസ് ഇപ്പോൾ വന്നിട്ട് ആ ബാത്റൂമിൻ്റെ കഥകിൽ വന്നിട്ട് എന്തോ വീഴുന്ന സൗണ്ട് കേട്ട്, നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. പക്ഷെ അത് വന്നിട്ട് എത്ര ക്ലോസ് നിൽക്കുമോ. അതുകൊണ്ട് ജസ്റ്റ് ഇതാണ് ബാത്റൂം, ഞാനതിൻ്റെ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്. പട്ടി വീണ്ടും കുരയ്ക്കുന്നുണ്ട് ദൂരെ. ഇത് ഫുള്ള് കാട് ഏരിയ ആണ്. ജസ്റ്റ് ബ്രൈറ്റ്നസ് കൂട്ടി കാണിക്കാം. കണ്ടോ ആരാ നടക്കുന്നേ? അമ്മേ, അമ്മയാണോ? ആരാ നടക്കുന്ന സൗണ്ട് കേട്ടില്ല ഇപ്പോൾ. ഗൈസ് സത്യമായിട്ട് നടക്കുന്ന സൗണ്ട് കേട്ട്, ശരിക്കും നടക്കുന്ന സൗണ്ട് കേട്ടായിരുന്നു. അമ്മ പുറത്ത് വന്നിട്ടില്ലല്ലോ. ആരത്? നടക്കുന്ന സൗണ്ട് ക്ലിയർ ആയിട്ട് കേട്ട് എനിക്ക്. ഇത് കഴിഞ്ഞ വീട് നമ്മളിത് അതിന് മുകളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തേ. സത്യമായിട്ട് നടക്കുന്ന സൗണ്ട് കേട്ട് എനിക്ക്, ശരിക്കും കേട്ട് നടക്കുന്ന സൗണ്ട്. ഹലോ കൈ നടക്കുന്ന സൗണ്ട് എനിക്ക് ക്ലിയർ ആയിട്ട് കേട്ട്, സത്യമായിട്ട് നടക്കുന്ന സൗണ്ട് എനിക്ക് കേട്ടായിരുന്നു. ഞാൻ വിചാരിച്ചെന്താ പറയുക, ചിലപ്പോൾ അമ്മ വന്നിട്ട്, ഞാൻ പുറത്തിറങ്ങിയിട്ട് കുറച്ച് നേരം ആയല്ലോ, ചിലപ്പോൾ അമ്മ വന്നിട്ട് ബാത്റൂമിൽ പോകാൻ അല്ലെങ്കിൽ വന്നിട്ട് എന്നെ നോക്കിയിട്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഞാൻ വെളിയിൽ ലൈറ്റ് ഇട്ട് വെച്ചേക്കുവാ. സത്യമായിട്ട് അമ്മയെന്ന് വിചാരിച്ച് നടക്കുക, അതുകൊണ്ട് അമ്മയാണോ ചോദിച്ചത്. പക്ഷെ അമ്മയില്ല, അമ്മ അകത്ത് ഉറങ്ങുക.
സത്യമായിട്ട് നടക്കുന്ന സൗണ്ട് കേട്ട് നിങ്ങൾ കേട്ട് കാണും, എനിക്കറിയില്ല കറക്റ്റായിട്ട്, ഞാൻ ചെറുതായിട്ട് സൗണ്ട് കേട്ടുള്ളൂ. അത് ഇത് ക്യാപ്ചർ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഓരോ തോന്നലുകളെ എന്താ പറയുക, നമ്മൾ മാക്സിമം വന്നിട്ട് നമ്മൾ ഈ എന്താ പറയുക, ഈ പുറത്ത് നമ്മളിതുകൂട്ട് രണ്ട് ടൈമിൽ സമയം കാണിച്ചാൽ ഇപ്പം എത്രയാണെന്നുള്ളത് പന്ത്രണ്ടര ആയിട്ടുണ്ട് കറക്റ്റ്. സോ നമ്മൾ ഈ സമയത്തൊന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മളിതുപോലെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിൽ വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ടൊരു പേടി എന്ന് പറയുന്ന സംഭവം നമുക്ക് ക്രിയേറ്റ് ആകും. സോ രാത്രി എന്ന് പറയുന്ന സംഭവം നമുക്ക് ഓട്ടോമാറ്റിക്കായി പണ്ട് തൊട്ട് നമ്മൾ കേട്ട് വെച്ചേക്കുന്നത് അങ്ങനെയാണല്ലോ. എൻ്റെ വീടിനകത്ത് ആരത്? ഹലോ, അതിന് സൗണ്ട് കിട്ടി നടക്കുന്ന പോലെ. അകത്ത് വെള്ളം പോകുന്ന ഒരു സൗണ്ട്, ബാത്റൂമിൻ്റെ അകത്ത് വെള്ളം പോകുന്ന പോലെ. വെള്ളം നിന്നു, ഇപ്പം കേൾക്കുന്നില്ല. എൻ്റെ ദൈവം, സത്യമായിട്ടും അകത്ത് വെള്ളം തുറക്കുന്ന സൗണ്ട് കേട്ട് എനിക്ക്. I mean ടാപ്പിൽ നിന്ന് വെള്ളം പോകുന്ന പോലെ സൗണ്ട് കേട്ട് എനിക്ക്. ഒരു സെക്കൻഡ്, ഇപ്പോൾ ഇല്ല. സത്യമായിട്ടും കേട്ട് വെള്ളം വീഴുന്ന സൗണ്ട് കേട്ട്, ഇപ്പം സൗണ്ട് കേൾക്കുന്നില്ല. അടം കൊയ്യാള്. മറ്റേ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തപ്പോഴത്തേക്ക് അതിൽ വന്നിട്ട് ഏതോ ഒരു സ്പീ ഒരു എനർജിയെ സ്പിരിറ്റ് ഡിറ്റക്ട് ചെയ്ത് പറഞ്ഞാൽ കാണിക്കുന്നുണ്ട്. ബട്ട് വന്നിട്ട് നമ്മൾ ആ ഒരു സൈഡിലൂടെ നടക്കുമ്പോഴോ അത് സിഗ്നൽ ലോസ് ആയി പോവാണ്. പ്രോപ്പർ ഒരു സൈഡ് ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ഒരു തവണ വന്നിട്ട് എനിക്കത് കണക്റ്റ് ആയായിരുന്നു. അപ്പം എന്തെങ്കിലും ചോദ്യം ഉണ്ടോ ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണി പട്ടി പട്ടി പറിക്കുന്ന സൗണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് വന്നിപ്പോൾ വീണ്ടും വന്ന് വീണിപ്പോൾ മുകളിൽ നിന്നല്ലാണോ ഈ തെങ്ങിൽ നിന്നല്ലാണോ അറിയത്തില്ല. സത്യമായിട്ട് ഇപ്പോൾ അവിടേക്ക് വീണ് തെങ്ങിനാണെന്ന് തോന്നുന്നു. അമ്മാ, ഗൈസ്, അത് നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് തന്നെ നമുക്കൊരുമാതിരി അത് ട്രിഗറാവും പെട്ടെന്ന് വന്നിട്ട്. ചെറിയ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ പോലും നമുക്ക് വന്നിട്ട് വല്ലാണ്ട് ഫീലാകും. കാരണം നമ്മളിത് പണ്ടോട്ട് ഇവിടെ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിർത്തുന്നുണ്ട്. അതാണ് സംഭവം. ഗൈസ്, ശ്രദ്ധിച്ച് കേൾക്കണം. മൈന്യൂട്ട് സൗണ്ടാണ്, വളരെ മൈന്യൂട്ട് മൈന്യൂട്ടായിട്ടുള്ള സൗണ്ടാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ദൂരെ നിന്നൊരു പട്ടി ഓലിടുന്ന സൗണ്ട് കേൾക്കാം, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ. ഞാൻ മറ്റേ ആ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു നോക്കാം മെയിനായിട്ട് നോക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തത്. സോ എന്തൊക്കെയോ നാച്ചറിൻ്റെ സൗണ്ട്, നാച്ചുറലായിട്ടുള്ള എന്തൊക്കെയോ നാച്ചറിൻ്റെ സൗണ്ട് നോർമലായിട്ട് കേൾക്കുന്നുണ്ട്. ബട്ട് അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് അത് ഗോസ്റ്റ്. അയ്യോ, ഓല ഇപ്പോൾ പറയുന്ന സൗണ്ട് കേട്ടില്ലേ? ഈ ഓലല്ലേ പറയുന്ന സൗണ്ട് കേട്ട്? ഇപ്പോൾ വീണ്ടും ആരോ നടക്കുന്ന സൗണ്ട് കേട്ട്, ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഓല ഇപ്പോൾ പറയുന്ന സൗണ്ട് കേട്ട്. ആരാ? എടാ, ആരുമില്ലടാ വീണ്ടും. എൻ്റെ ഭഗവാനെ. ഗൈസ്, നിങ്ങൾക്ക് നടക്കുന്ന സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? അത് എനിക്ക് മാത്രം തോന്നുന്നതാണോന്ന് അറിയത്തില്ല. ഗൈസ്, നടക്കുന്ന സൗണ്ട് ക്ലിയർ ആയിട്ട് കേട്ടോ നിങ്ങൾ? ഞാനിപ്പോൾ അത് വീണ്ടും ആ ശരി, ഇപ്പം അപ്പുറത്ത് താമസിക്കുന്ന ആരോ വന്നിട്ട് വെട്ടം കണ്ടിട്ട് ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ടാ ഞാനിപ്പോൾ പോകുന്നത്. പക്ഷെ ആരുമില്ല. ക്ലിയർ ആയിട്ട് ഫുഡ് സ്റ്റെപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ നടക്കുന്ന സൗണ്ട്, ചെരുപ്പിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, അത് ശരിക്കും കേൾക്കുന്നുണ്ട്. ശരിക്കും മീൻ മൈന്യൂട്ടായിട്ട് കേട്ടെ, ഒത്തിരി ഇതൊട്ട് മൈന്യൂട്ടായിട്ട് സൗണ്ട് കേട്ടെ. ഞാൻ വിചാരിച്ചു ആരോ വന്നെന്ന്. അതാ പോയി നോക്കി, പക്ഷെ അവിടെ ആരുമില്ല. ആ ഓലാണെങ്കിൽ ഇപ്പം ഇതുപോലെ പൂച്ചങ്ങനെ ഓടിപ്പോയെന്ന് അറിയത്തില്ല സ്പീഡിൽ, പക്ഷെ ആ ഓല അനങ്ങി. ദൈവം, എന്തൊക്കെയാണല്ലേ. ഞാൻ വീണ്ടും പറയാം, ഇതൊക്കെ നോർമലായിട്ട് നാച്ചുറലിൻ്റെ നാച്ചുറലിൻ്റെ സൗണ്ടായിരിക്കും ഇതൊക്കെ. നമ്മൾ ഇങ്ങനെ ഒരു കണ്ടൻറ്റ് മൈൻഡിൽ വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആവുന്നതായിരിക്കും. ബട്ട് ഇതൊക്കെ എങ്ങനെ ഇത് അതിൽ വന്ന് എന്തോ വീണത് വീട് കുഴപ്പമില്ല. പക്ഷെ അകത്ത് ടാപ്പിൽ നിന്ന് വെള്ളം പോയി വിട്ട സൗണ്ട് കേട്ടു. ഇപ്പം നടക്കുന്ന പോലെ സൗണ്ട് കേട്ടില്ലേ? ഈ രണ്ട് സൗണ്ടാണ് എന്നെ കൺഫ്യൂഷൻ ആക്കുന്നത്. ഓരോരുടെ സൗണ്ട് പോലും എന്തായാലും ഓടി എങ്ങനെ പോയതായിരിക്കും, പൂച്ച എങ്ങനെ. ബട്ട് മറ്റേത് എനിക്ക് പൈപ്പിൽ നിന്ന് വെള്ളം പോയതും നടക്കുന്ന പോലെ സൗണ്ടും കേട്ട്. ആദ്യമാണ് അമ്മ വിചാരിച്ചു, പക്ഷെ ആണ് അമ്മയല്ല. ഇപ്പോൾ കുറച്ച് മുന്നേ സൗണ്ട് കേട്ട് ആരും നടക്കുന്ന പോലെ. അറിയില്ല ഗൈസ്, എന്തായാലും ഓക്കെ, ഇത്രയുള്ള വീഡിയോ. സൗണ്ട് കേട്ടോ, എന്തോ എറിഞ്ഞ് വീഴുന്നതായിട്ട്. ഹലോ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഓക്കെ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ stay tune and stay safe guys. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.